നമസ്കാരം, ഞാൻ Dr VidyaVimal. നമ്മുടെ കുട്ടികളുടെ എല്ലാം S S L C result വന്നു അല്ലേ? കുറേ കുട്ടികൾക്ക് എ പ്ലസ് കിട്ടി, കിട്ടാത്തവരുമുണ്ട്. ഈ ഇടയ്ക്ക് എന്നെ കാണാൻ വന്ന ഒരു ആ, കൗമാരപ്രായക്കാരിയുടെ ടെൻഷൻ എന്ന് പറയുന്നത്, അവൾ പത്താം ക്ലാസ്സിലാണ്, അടുത്ത വർഷമാണ് പരീക്ഷ എഴുതുന്നത്. പക്ഷെ പുള്ളിക്കാരുടെ ടെൻഷൻ, ആ, അടുത്ത വർഷം പരീക്ഷയിൽ എല്ലാവരെയും പോലെ എല്ലാ വിഷയത്തിനും എനിക്ക് എ പ്ലസ് കിട്ടുമോ? പഠിക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ, പരീക്ഷ അടുത്ത വർഷമേ ഉള്ളൂ. പക്ഷെ കുട്ടിയുടെ ടെൻഷൻ ഇങ്ങനെയാണ്. ഈ വർഷം ഫുൾ എ പ്ലസ് കിട്ടാത്തവരും അടുത്ത വർഷം പരീക്ഷ എഴുതാൻ പോകുന്ന കുഞ്ഞുങ്ങൾക്കുമായിട്ട് എനിക്ക് പറയാനുള്ള രണ്ട് വാക്കാണ്. ആ, പ്രധാനമായിട്ടും പരീക്ഷ, പത്താം ക്ലാസ് പരീക്ഷ എന്ന് പറയുന്ന ഒരു അടിസ്ഥാന പരീക്ഷ മാത്രമാണ്. എല്ലാവരും നമ്മളെ ശ്രദ്ധിക്കും, എത്ര മാർക്കുണ്ട്, എല്ലാ ക്ലാസ്സിനും എല്ലാ വിഷയത്തിനും എ പ്ലസ് കിട്ടിയോ, അങ്ങനെ ചോദ്യങ്ങളൊക്കെ ഒത്തിരി ഉണ്ടാവും. പക്ഷേ ഈ പരീക്ഷ കഴിഞ്ഞും ഇനിയും നിങ്ങൾക്ക് പരീക്ഷ ഉണ്ടാവും. ജീവിതം എന്ന് പറഞ്ഞാൽ വലിയൊരു പരീക്ഷയുണ്ട്. അപ്പോൾ നമ്മൾ മത്സരിക്കുന്നത് മറ്റൊരാളോടായിരിക്കരുത്. നമ്മളുടെ ഏറ്റവും വലിയ എതിരാളി എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെയാണ്. ഓരോ പരീക്ഷയിലും നമ്മൾ ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കണം. ഓരോ പരീക്ഷയിലും നമുക്ക് കഴിഞ്ഞ പരീക്ഷയിൽ കിട്ടിയ മാർക്കിനേക്കാൾ നമ്മൾ ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കണം. നമുക്ക് ഒരു വിഷയത്തിന് എ പ്ലസ് കിട്ടിയില്ല എന്ന് വെച്ച് വിഷമിക്കരുത്. അടുത്ത വലിയ പരീക്ഷയിൽ ഇതിനേക്കാൾ പെർസെൻറ്റേജ് മാർക്ക് വാങ്ങിക്കണം. ചെറിയ കാര്യങ്ങൾ വിഷമിക്കാതിരിക്കുക, മറ്റുള്ളവരോട് ഒരിക്കലും കമ്പയർ ചെയ്യാതിരിക്കുക. നമ്മളാണ് നമ്മുടെ ഏറ്റവും വലിയ എതിരാളി. ആൻഡ് നമ്മളെ ഓരോ തവണ കറക്റ്റ് ചെയ്യുമ്പോഴും നമ്മുടെ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് കൊടുക്കുമ്പോഴും നമ്മളാണ് ഇമ്പ്രൂവ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ തന്നെ ഫോക്കസ് ചെയ്യുക. Okay, thank you.